അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്തെങ്കിലും വർത്താനം റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് സ്വലാത്ത്, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വലിയ ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്തുകളൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം ചൊല്ലാനും അതിൻ്റെയൊക്കെ ഫലങ്ങൾ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ ഭാര്യമാർക്കും അതുപോലെ നമ്മുടെ ഉസ്താദുമാർക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും എല്ലാവർക്കും അനുഭവിക്കാനുള്ള മഹാഭാഗ്യം പടച്ചോന് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ ഇങ്ങക്ക് ഞാനൊരു സ്വലാത്ത് പറഞ്ഞുതരാം കേട്ടോ. ഇന്നലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് വലിയ ഫലങ്ങൾ ലഭിക്കുന്ന കാര്യങ്ങളാണ് എല്ലാറ്റിലും നമ്മൾ ചൂസ് ചെയ്യാന്ന്, സെലക്ട് ചെയ്യാന്ന്. അതേപോലെ ഇന്നലെ നമ്മൾ പഠിച്ചത് ഒറ്റവട്ടം ചൊല്ലിയാൽ 11,000 പ്രാവശ്യം ചൊല്ലിയ സ്വലാത്ത് ചൊല്ലിയ ഫലം ലഭിക്കുന്ന ഒരു സ്വലാത്താണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ പറയാൻ പോണ സ്വലാത്തുണ്ടല്ലോ, ജസ്റ്റ് വൺസ്, ജസ്റ്റ് വൺ ടൈം, ഒറ്റ വട്ടം ചൊല്ലിയാൽ പടച്ചോൻ നമുക്ക് തരുന്നത് 5 ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിന് ഫലമാണ്, അല്ലെങ്കിൽ അതിന് തുല്യമായ ഗുണമാണ്. സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞോ ഇതിൻ്റെ ഫലം? കഴിഞ്ഞില്ല. നരകമോചനവും ഇത് ചൊല്ലുന്നവർക്ക് പടച്ചോൻ കൊടുക്കുന്നതാണ്. ബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനം, നരകത്തിൽ നിന്നുള്ള രക്ഷ പടച്ചോന് ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് കൊടുക്കുത്രേ. സുബ്ഹാനല്ലാഹ്, എന്തൊരു മൊഞ്ചാണല്ലേ ഓരോ സ്വലാത്തിനും. ശരിക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാലേ ശരിക്കും ദുനിയാവ് നമുക്ക് സ്വർഗ്ഗമാണ്. അതേപോലെ തന്നെ ഉഖ്റവിയായ ലോകം അതും നമുക്ക് സ്വർഗ്ഗമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ഒരു റിയാലിറ്റി, ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി ജീവിതത്തിൽ കഴിയുന്തോറും കഴിയുന്നത്ര ആസ് we possible, നമുക്ക് കഴിയുന്നത്ര സ്വലാത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലാനുള്ള തൗഫീഖ് അത് പടച്ചോൻ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഞാൻ കൂടുതൽ നീട്ടി പറഞ്ഞ് നിങ്ങളെ ഞാൻ ക്ഷമ പരീക്ഷിക്കാൻ, ഒരിക്കലും നിങ്ങളെ ക്ഷമക്കേടിലാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. നേരെ സ്വലാത്ത് പറഞ്ഞുതരാം. സ്വലാത്ത് ഇതാണ് കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലി കമാലിക വഅദദ കമാലിഹി. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലി കമാലിക വഅദദ കമാലിഹി.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലി കമാലിക വഅദദ കമാലിഹി. ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, ജീവിതത്തിലുണ്ടെങ്കിൽ ഒരുപാട് വലിയ ഗുണങ്ങൾ, ഫലങ്ങൾ പടച്ചോൻ നമുക്ക് തരും, യാതൊരു സംശയവും വേണ്ട. ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ കാരണം ഒരുപാട് എണ്ണിയാൽ തീരാത്തത്ര ഗുണങ്ങൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കാൻ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.